ലൈവിൽ മുട്ടൻ വഴക്ക് നടക്കുവാണ്. നെവിനെതിരെ സാബുമോനും അനുമോളും കൂടി നെവിനെ പഞ്ഞിക്കിടുന്നതാണ് നമുക്ക് ലൈവിൽ കാണാൻ കഴിയുന്നത്. കാരണം സാബുമോൻ വിളിക്കുന്നുണ്ട്, നീ മുണ്ട് താങ്ങിയാടാ, നീ കഴിഞ്ഞ 2-3 വീക്കായിട്ട് നിനക്ക് എന്തെങ്കിലും നീ ഇവിടെ ഗെയിം കളിച്ചോടാ, നീ അക്ബറിനെ പേടിച്ച് അക്ബർ പറയുന്നത് പോലല്ലാതെ നീ വല്ല ഗെയിം നീ ഇവിടെ എന്തെങ്കിലും നീ കണ്ടൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ, നീ അക്ബറിന്റെ മുണ്ട് താങ്ങിയാണെന്ന് പറയുന്നത്. അപ്പം നെവിൻ പറയുന്നത്, നീ അനുമോളെ താങ്ങി നടക്കുമല്ലേടാ, അനുമോളെ എന്ത് പറയുന്ന അതുപോലെ നടക്കുമല്ലേ എന്ന് പറഞ്ഞപ്പം സാബു പറഞ്ഞു, ഞാൻ ആരെയും താങ്ങിയൊന്നും നടക്കുമല്ല, നീയാണ് താങ്ങി നടക്കുന്നത്, എനിക്കിവിടെ ആരെയും പേടിയില്ലെന്ന് പറഞ്ഞപ്പം അനുമോളത് ഏറ്റുപിടിച്ച്. അനുമോൾ പറഞ്ഞ്, നീ മൂട് താങ്ങിയാണ്, അക്ബറിന്റെ മൂട് താങ്ങിയാടാ, നിന്നെ അതിനേ കൊള്ളത്തുള്ളൂ, അല്ലാതെ നിന്നെ ഒന്നിനും കൊള്ളത്തില്ലടാ നെവിനെ എന്ന് പറയുന്നത്. അപ്പം നെവിൻ പറയുന്നത്, നിന്റെ പാവയുണ്ടല്ലോ അതിനെ ഞാൻ വലിച്ചെറിയുമെന്ന് പറഞ്ഞപ്പം അനുമോൾ പറഞ്ഞു, എന്നാൽ ഞാൻ നിന്റെ വയറ് കുത്തിപ്പൊട്ടിക്കും, നീ അനീഷേട്ടന്റെ അടുത്ത് കളിച്ച പോലെ എന്റെ അടുത്ത് വന്ന് കളിച്ച പോലെ ഉണ്ടല്ലോ, ഞാൻ നല്ല അടി വെച്ച് തരും നിന്നെ, ഞാൻ അടിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ സ്ഥിരം പല്ലവി കുലസ്ത്രീ കുലസ്ത്രീ എന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറഞ്ഞ്, ഞാൻ കുലസ്ത്രീ ആണെങ്കിലും നീ മൂട് താങ്ങിയല്ലേടാ, അക്ബറിന്റെ മൂട് താങ്ങിയല്ലേ എന്ന് പറയുന്നത്. അപ്പം അനുമോളോട് പറയുന്നത്, നല്ലപോലെ ഗെയിം കളിച്ച പയ്യനാണ്, നീ കാരണമാണ് അവനിപ്പോൾ ഗെയിം കളിക്കാത്ത. ഉടനെ പറഞ്ഞ്, തരവായി പോടാ, നിനക്കെന്താണ്, പക്ഷേ അവൻ മൂട് താങ്ങി നടക്കുമല്ല എന്ന് പറയുന്നത്. അപ്പം നെവിൻ പറയുന്നത്, ഞാൻ മൂടും പലതും താങ്ങും. ഉടനെ അനുമോളും ഷാനോ പിന്നെ സാബുമോനും കൂടെ പറയുന്നുണ്ട്, നിനക്കതിന് അതേ കൊള്ളത്തുള്ളൂ, നിനക്കിങ്ങനെ മൂട് താങ്ങാൻ മാത്രമേ കൊള്ളത്തുള്ളെന്ന് പറയുന്ന. അപ്പം നെവിൻ പറയാണ് നീ സാബു മോനോട്, നീ ചിലങ്കയാടാ, അനുമോളുടെ ചിലങ്ക, അനുമോൾ കെട്ടി നിന്നെ കെട്ടി ആടുന്ന ചിലങ്കയാണ്, അവൾ നൃത്തം നിർത്തുമ്പം നിന്റെ അനക്കവും നിൽക്കും, അങ്ങനത്തെ ഒരു ചിലങ്കയാണെന്ന് പറയുന്നത്. അങ്ങനെ ലൈവിൽ രണ്ടുപേരും തമ്മിൽ, രണ്ട് കൂട്ടരും തമ്മിൽ മുട്ടനടി നടക്കുകയാണ്. പക്ഷേ നെവിനെ പഞ്ഞിക്കിടുന്നത് ഇവർ രണ്ടുപേരും.